നിങ്ങൾക്ക് 10 കഥാപാത്രങ്ങളുടെ ചിത്രങ്ങൾ നൽകി, അവയുടെ മുഖങ്ങൾ മാറാതെ, വസ്ത്രങ്ങൾ മാത്രം മാറ്റി, 50 എപ്പിസോഡുകളിലായി നിരവധി സീനുകൾ തികച്ചും സൗജന്യമായി, വാട്ടർമാർക്കില്ലാതെ, പരിധിയില്ലാതെ, അൺലിമിറ്റഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു എഐ ജനറേഷൻ സൈറ്റിനെക്കുറിച്ചാണ് നിങ്ങൾ ചോദിച്ചത്. ഇങ്ങനെയുള്ള ഒരു സൈറ്റ് നിലവിൽ കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. അതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, കഥാപാത്രങ്ങളുടെ മുഖത്തിലെ സ്ഥിരത, ക്യാരക്ടർ കൺസിസ്റ്റൻസി. എഐ ഉപയോഗിച്ച് ചിത്രങ്ങളോ വീഡിയോകളോ ഉണ്ടാക്കുമ്പോൾ ഓരോ തവണയും എഐ ഒരു പുതിയ ചിത്രം അല്ലെങ്കിൽ വീഡിയോയാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് ഒരു കഥാപാത്രത്തിന്റെ മുഖം, ഭാവം അല്ലെങ്കിൽ ശരീരഘടന എന്നിവ 50 എപ്പിസോഡുകളിലുടനീളം അല്ലെങ്കിൽ വ്യത്യസ്ത സീനുകളിലുടനീളം പൂർണ്ണമായും ഒരേപോലെ നിലനിർത്താൻ നിലവിലെ എഐ സാങ്കേതികവിദ്യയ്ക്ക് പരിമിതികളുണ്ട്. ചെറിയ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചില എഐ ടൂളുകൾക്ക് ക്യാരക്ടർ റെഫറൻസ്, കഥാപാത്രത്തെ റെഫറൻസായി എടുക്കുക, അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ക്യാരക്ടർ, സ്ഥിരതയുള്ള കഥാപാത്രം പോലുള്ള ഫീച്ചറുകളുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇവ സാധാരണയായി പൂർണ്ണമായ സ്ഥിരത ഉറപ്പു നൽകുന്നില്ല, അല്ലെങ്കിൽ സൗജന്യമായി ഉപയോഗിക്കുമ്പോൾ ഇതിന് പരിമിതികളുണ്ടാകും. രണ്ട്, സൗജന്യവും പരിധിയില്ലാത്ത ഉപയോഗവും, free and unlimited usage. AI ചിത്രങ്ങളും വീഡിയോകളും നിർമ്മിക്കുന്നതിന് വലിയ കമ്പ്യൂട്ടർ ശക്തി ആവശ്യമാണ്. അതുകൊണ്ട് മിക്ക എഐ പ്ലാറ്റ്ഫോമുകളും അവരുടെ സേവനങ്ങൾ സൗജന്യമായി നൽകുമ്പോൾ അത് ഒരു നിശ്ചിത എണ്ണം ചിത്രങ്ങൾക്കോ വീഡിയോകൾക്കോ, ഉദാഹരണത്തിന് ഒരു മാസം അഞ്ച് വീഡിയോകൾ, അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയപരിധിക്കോ മാത്രമായിരിക്കും. പരിധിയില്ലാതെ, അൺലിമിറ്റഡ്, സൗജന്യമായി ഉപയോഗിക്കാൻ കഴിയുന്ന ടൂളുകൾ വളരെ വിരളമാണ്. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ തന്നെ അവയുടെ ഗുണനിലവാരം കുറവായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ചില പരിമിതികൾ ഉണ്ടാകാം. മൂന്ന്, വാട്ടർമാർക്ക് ഇല്ലാതെ, നോ വാട്ടർമാർക്ക്. സൗജന്യമായി ചിത്രങ്ങളോ വീഡിയോകളോ നിർമ്മിക്കാൻ അനുവദിക്കുന്ന പല എഐ ടൂളുകളും അവരുടെ ബ്രാൻഡിന്റെ വാട്ടർമാർക്ക്, ഒരുതരം അടയാളം, ചിത്രങ്ങളിൽ ഉൾപ്പെടുത്താറുണ്ട്. വാട്ടർമാർക്കില്ലാത്ത ചിത്രങ്ങൾ അല്ലെങ്കിൽ വീഡിയോകൾ ലഭിക്കാൻ സാധാരണയായി പണം നൽകേണ്ടിവരും. ചുരുക്കത്തിൽ, നിങ്ങൾ നൽകുന്ന 10 പേരുടെ ചിത്രങ്ങളെ അടിസ്ഥാനമാക്കി അവരുടെ മുഖങ്ങൾ മാറാതെ, വസ്ത്രങ്ങൾ മാറ്റി, 50 എപ്പിസോഡുകളിലായി നിരവധി സീനുകൾ തികച്ചും സൗജന്യമായി, വാട്ടർമാർക്കില്ലാതെ, പരിധിയില്ലാതെ ചെയ്യാൻ സാധിക്കുന്ന ഒരു എഐ ജനറേഷൻ സൈറ്റ് നിലവിൽ ലഭ്യമല്ല. എങ്കിലും ഞാൻ മുകളിൽ ചില ടൂളുകളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു: Fotor, Credo AI, Freepik, Polo AI, PicLumen AI, Consistent Character AI. ഇവയിൽ ചിലത് കഥാപാത്രങ്ങളുടെ സ്ഥിരതയ്ക്ക് ശ്രമിക്കുന്നുണ്ട്, ചിലത് സൗജന്യ പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവയെല്ലാം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഒരേ സമയം പൂർണ്ണമായി നിറവേറ്റില്ല. അവയുടെ സൗജന്യ പ്ലാനുകളിൽ സാധാരണയായി പരിമിതികളുണ്ടാകും.